ഇപ്പോ ഈ ഒരു ക്രിസ്മസ് നല്ല പൊടി പൊടിക്കുന്നുണ്ട്. അതായത് ഇന്ത്യ ഒട്ടുക്കും തന്നെ വേണ്ടുവോളം സംഘി ഭീകരന്മാർ ഈ ക്രിസ്ത്യാനികളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് പല രൂപത്തിലും ഭാവത്തിലും. അത് നമ്മൾ ഓരോ ദിവസം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നാലും ഈ ക്രിസ്സംഘികൾ, സംഘികളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ക്രിസ്ത്യാനികളുണ്ടല്ലോ, അവരുടെ വായിൽ നിന്നും ഒരു അക്ഷരം പുറത്തേക്ക് വരുന്നില്ല, പ്രതിഷേധമായിട്ട് ഒന്നുമില്ല. കാരണം എന്താണ്? അവരുടെ സഹോദരന്മാരാണല്ലോ വയറ് നിറച്ച് കൊടുക്കുന്നത്. അപ്പൊ കിട്ടുന്നത് സന്തോഷത്തോടുകൂടി വാങ്ങി വെക്കുകയാണ്. അതായത് ഈ ക്രിസ്മസ് ഗിഫ്റ്റ് ആണതൊക്കെ. അതായത് ഈ അടിയും തേറിയും തകർക്കലും ഇതൊക്കെ ക്രിസ്മസ് ഗിഫ്റ്റാണ്. അപ്പൊ അത് വാങ്ങി വെച്ചാലേ പറ്റുള്ളൂ, അങ്ങനെ വാങ്ങി വെക്കുകയാണ്. പക്ഷെ ഇതേ ക്രിസ്തംഗികളാണ് കേരളത്തിൽ നടന്ന് മുസ്ലിങ്ങൾക്കെതിരെ വർഗീയവാദം നടക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, മൊത്തം സമൂഹം തന്നെ ഒരു ഈദ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആടിനെ അറക്കാൻ പാടില്ല, അവിടെ ബീഫ് വെച്ചു ഇവിടെ ബീഫ് വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ബഹളം ഉണ്ടാക്കുന്ന ആളല്ലോ ഈ സംഘികള്. ആ സമയത്തൊക്കെ എല്ലാവരും മൗനം പാലിക്കും, കാരണം അത് മുസ്ലിങ്ങളുടെ പ്രശ്നമല്ല, അങ്ങനെ വേണമെന്നും പറഞ്ഞിട്ട്. ഇപ്പൊ കണ്ടില്ലേ ക്രിസ്ത്യാനികൾക്ക് വയറ് നിറച്ച് കിട്ടുകയാണ്. ഇതൊക്കെ പറയുമ്പോ ഈ ക്രിസ്തംഗികളുടെ വിചാരം തരുമോ, നമ്മൾ ഈ പറയുന്നത് അവരോടുള്ള ഭയങ്കര സ്നേഹം കൊണ്ടാണെന്നാണ്. പക്ഷെ സ്നേഹം കൊണ്ടെന്നല്ല പറയുന്നത്, വളരെ വ്യക്തമാണ്. അതായത് നിങ്ങൾക്കിപ്പോ ശരിക്കും വയറ് നിറച്ച് കിട്ടുന്നില്ലേ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത ഈ സംഘികളുടെ അടുത്ത് എന്നത് തന്നെയാണ് ആ ചോദ്യം. ഇപ്പം എന്താ നിങ്ങളുടെ വായിൽ പഴം കയറിയോ എന്ന് ചോദിക്കാൻ വേണ്ടി തന്നെയാണ് ഇതൊക്കെ കാണിച്ചു തരുന്നത്. ഏതായാലും ഇപ്പൊ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ഒരുപാട് സംഘികൾ ഈ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്ന വീഡിയോകൾ നിങ്ങൾ കണ്ടു. പിന്നെ അതിനുശേഷം വീണ്ടും കുറെ ആക്രമിക്കുന്ന രംഗങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പൊ അതിലത്തെ ഓരോന്നോരോന്നായിട്ട് കാണാം. രാജസ്ഥാനിലുള്ള ഒരു സ്കൂളിൽ ഹിന്ദുത്വ തീവ്രവാദികൾ പോയിട്ട് അവിടെ ക്രിസ്മസ് ആഘോഷം നടക്കുകയായിരുന്നു. അത് ക്രിസ്ത്യാനികളുടെ സ്കൂൾ തന്നെയാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ ആഘോഷിക്കുന്ന സമയത്ത് അവിടെ കയറിയിട്ട് ആ ക്രിസ്മസ് ആഘോഷം തടഞ്ഞു എന്ന് മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന ആ ഒരുക്കങ്ങളുണ്ടല്ലോ മുഴുവൻ അടിച്ച് തകർക്കുകയും ചെയ്തു എന്നാണ് ഈ ഒരു വാർത്തയിൽ പറയുന്നത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ അപകടത്തിലാണെന്ന് പറഞ്ഞ് മോങ്ങുന്ന ആൾക്കാർ സ്വന്തം രാജ്യത്തെ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ അപകടത്തിലാണ് എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് ചോദിക്കുകയാണ്. അതൊരിക്കലും പറയില്ലല്ലോ. കാരണം ഈ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളോട് സ്നേഹം ഉണ്ടായിട്ടൊന്നല്ല പോയി പറയുന്നത്. അതെന്താന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ ക്രൂരന്മാരാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപാധി ഓരോ സ്ഥലത്തും കിട്ടുമ്പോൾ അത് പൊക്കിക്കൊണ്ട് വരിക എന്നല്ലാതെ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളോട് സ്നേഹം ഉണ്ടായിട്ടൊന്നല്ല. ഇത് പിന്നെ ഗുജറാത്തിൽ നിന്ന് തന്നെയാണ്. മോദിയുടെ സാമ്രാജ്യം വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ട് 30 കൊല്ലമായി ഭരിക്കുകയാണ് അവിടെ. അപ്പൊ അങ്ങനത്തെ ആ ഒരു സംസ്ഥാനത്ത് നിന്നുള്ള വാർത്തയാണ് അഹമ്മദാബാദ്. ഇവിടെ പിന്നെ RSSകാർ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ വേഷം കെട്ടിയിട്ടാണ് ചെന്നിട്ട് ഒരു കിൻഡർ ഗാർഡൻ LP സ്കൂളിലും താഴെയുള്ള കുട്ടികൾ, അത്ര ചെറിയ കുട്ടികളാണ്, ആ കുട്ടികളുമായിട്ട് ആ സ്കൂളിൽ ഈ ക്രിസ്മസിന്റെ ചില എന്തോ ആഘോഷങ്ങളൊക്കെ നടക്കുകയായിരുന്നു. ബാപ്പു നഗർ, അതായത് മഹാത്മാഗാന്ധിയുടെ ഓർമ്മയ്ക്കായി ഇട്ട ഒരു പേരാണ് ആ ഒരു സ്ഥലത്തിന്. അതാണ് ആ സ്ഥലത്തിന്റെ പേരാണ് ബാപ്പു നഗർ. ആ സ്ഥലത്താണ് ഇങ്ങനെ ഈ ക്രിസ്ത്യൻ ആഘോഷങ്ങൾ നടക്കുമ്പോൾ അവിടെ ഈ RSS Sanghi തീവ്രവാദികൾ കയറിയിട്ട് ഒക്കെ അടിച്ച് തകർത്തത് എന്നാണ് പറയുന്നത്. എന്നിട്ട് ഒക്കെ എടുത്ത് മാറ്റാൻ പറഞ്ഞു. ആ മാറ്റാൻ പറയുന്ന വീഡിയോ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവിടുത്തെ ടീച്ചർമാരെ കയറി ഭീഷണിപ്പെടുത്തിയപ്പോൾ ടീച്ചർമാരെ പേടിച്ച് പറിച്ചിട്ടൊക്കെ എടുത്ത് മാറ്റുന്നതാണ് രംഗം. കാരണം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി പറഞ്ഞാൽ ഒരു ചുക്കും നടക്കൂല, പോലീസുകാർ കേൾക്കുന്നില്ല. കേൾക്കില്ല എന്ന് മാത്രമല്ല, പോലീസുകാർ വന്നിട്ട് ഇവരെ തന്നെ, ഈ ടീച്ചർമാരെ തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പൊ അത് പേടിച്ചിട്ട് എല്ലാവരും വേഗം അതൊക്കെ എടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് പോലും ആ സ്കൂളിന്റെ സൈഡൊക്കെ അടിച്ച് തകർത്തു എന്നാണ് പറയുന്നത്. കാരണം സംഘികൾക്ക് പിന്നെ വേറൊന്നും അറിയില്ലല്ലോ, ജോലിയും കൂലിയും ഇല്ല. ആകെയുള്ള ഒരു പണി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നാട് മുഴുവൻ ചുറ്റി നടന്ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക, ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുക. അതിനുള്ള കൂലി, അതിനുള്ള പൈസ, ശമ്പളമൊക്കെ മോദി അമിത്ഷയും അവരുടെ പോക്കറ്റിൽ നിന്ന് കൊടുക്കും. അവരുടെ പോക്കറ്റിലേക്ക് പണം വരുന്നത് ഇന്ത്യയിലത്തെ ജനങ്ങളുടെ പൈസ മോഷ്ടിച്ചിട്ടാണ്. അപ്പൊ യാതൊരു തടസ്സമില്ലാതെ ഇങ്ങനെ ഇവർ നടന്നിങ്ങനെ ന്യൂനപക്ഷങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ കൊണ്ട് അവസാനിച്ചില്ല. പിന്നെ വേറൊരു സ്ഥലത്ത് UP-യിലെ ഒരു വലിയൊരു ക്രിസ്ത്യൻ പള്ളി, അതിന്റെ മുന്നിൽ വന്നിട്ട്, ഇത് സ്കൂളും കോളേജൊന്നുമല്ല, ഇത് നേരെ വന്നിട്ട് ക്രിസ്ത്യൻ പള്ളിയുടെ മുന്നിൽ വന്നിട്ടാണ് വളരെ വൃത്തികെട്ട രൂപത്തില് ചില പേക്കൂത്തുകൾ നടത്തുന്നത്. കണ്ടു നോക്കി. ചർച്ചിന്റെ മുമ്പിലാണ് ഈ ഡാൻസ് കളിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇപ്പോ ഈ കേരളത്തിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് മുസ്ലിം പെണ്കുട്ടികൾ ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളോ കോളേജോ എന്താണ് അതിൻ്റെ ഉള്ളിൽ നിസ്കരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ചെറിയൊരു സ്ഥലം നിസ്കരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ എല്ലാ പാതിരിമാരും കൂടി വന്ന് മടക്കുത്തി വന്ന് ഗുണ്ടായിസം കാണിച്ചിട്ട് അതൊന്നും ഇവിടെ നടക്കൂല, ഓൾറെഡി ഇവിടെ നിന്നും പറഞ്ഞിട്ട് മുസ്ലിം പെൺകുട്ടികളൊക്കെ ഓടിച്ച ഒരു വാർത്ത നമ്മൾ കണ്ടതാണ്. നിസ്കരിക്കാനൊന്നും പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ സ്ഥലം. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, ഈ രൂപത്തിൽ വയറ് നിറച്ച് കിട്ടാണ് ഇവർക്ക്. ഇപ്പൊ കണ്ടില്ലേ, വായിൽ നിന്ന് ഒരു ശബ്ദം പോലും വരുന്നില്ല. എങ്ങനെ വരിക? ഒരു ഞെരക്കത്തിനുള്ള ശ്വാസം പോലും ബാക്കി വേണ്ടേ? കാരണം ഇത്രയും ദിവസം BJP BJP എന്നും പറഞ്ഞ് നടന്ന് സംഘികൾക്ക് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാൻ കഴിയൂ, മുസ്ലിങ്ങൾ ഇതാ കൊല്ലാൻ വരുന്നേ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് എന്ത് പറയാൻ, എന്ത് പരാതി പറയാനാണ്? ഒന്നും സാധ്യമല്ല. ഒരു ചെറിയ സ്ഥലം നിസ്കരിക്കാൻ കൊടുക്കാത്ത ആൾക്കാരുടെ പള്ളിയുടെ, ക്രിസ്ത്യൻ പള്ളിയുടെ ഉള്ളിലാണ് ഇത്രയും വലിയ പേക്കൂത്ത് നടക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ ഈ പേക്കൂത്ത് നടത്തുന്നവരുടെ മുഖത്തുള്ള സന്തോഷം അത് നിങ്ങൾ കാണാതെ പോകരുത്. അതാണ് ഞാൻ ഈ ഫോട്ടോയിൽ കാണിച്ചു തരുന്നത്. അന്യമതസ്ഥരുടെ ആരാധനാലയത്തിന്റെ മുന്നിൽ പോയിട്ട് ശല്യം ചെയ്യുമ്പോ, ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുമ്പോ അവരുടെ മുഖത്തുള്ള സന്തോഷം, അതാണ് നമ്മൾ ശരിക്ക് എടുത്തു പറയേണ്ടത്. പിന്നെ ഇതേ ക്രിസ്മസ് തുടങ്ങുന്നതിന്റെ തലേ ദിവസം ഈ ഒരു മോദിയുടെ ഡ്രാമ ഉണ്ടായിരുന്നു. ക്രിസ്ത്യാനികളുടെ കൂടെ, ക്രിസ്ത്യൻ ബിഷപ്പുമാരുടെ കൂടെ പോയിട്ട് ഭയങ്കര ഒരു സൗഹാർദ്ദ ഭക്ഷണം എന്നൊക്കെ പറഞ്ഞിട്ട് സൗഹാർദ്ദ പെരുമാറ്റം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഭാരത് കത്തോലിക്ക മൈത്രൻ സമിതിയുടെ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കുചേർന്ന് പ്രധാനമന്ത്രി ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കുചേർന്നു. പിറ്റത്തെ ദിവസം മുതൽ ആ ക്രിസ്മസ് ആഘോഷം തന്നെ നശിപ്പിക്കാനുള്ള ഉത്തരവിട്ടിട്ടാണ് മൂപ്പര് എല്ലാ തീവ്രവാദികളെയും, മൂപ്പരുടെ കയ്യിലുള്ള എല്ലാ തീവ്രവാദി സംഘികളെയും കയർ ഊരി വിട്ടിട്ടുള്ളത്. ഒരു കേസ് പോലും എടുക്കാൻ സാധ്യമല്ല, അങ്ങനത്തെ അവസ്ഥയാണ്. ഏതായാലും വിഷപ്പാമ്പിനാണ് ഈ ക്രിസ്ത്യാനികൾ പാല് കൊടുത്തത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പൊ അത്. ക്രിസ്മസ് എന്ന് പറഞ്ഞ ആഘോഷം തകർക്കാൻ വേണ്ടി നടക്കുന്ന ആളെ തന്നെ പിടിച്ചു കൊണ്ടുവന്നിട്ട് സദ്യ കൊടുത്തിരിക്കുകയാണ്, കേക്ക് മുറിച്ചു കൊടുത്തിരിക്കുകയാണ്. അതിനുള്ള ശരിക്കുള്ള കൂലി ക്രിസ്ത്യാനികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിതാ അവളം കൊണ്ടും കഴിഞ്ഞിട്ടില്ല. ഈ സൊമാറ്റോയിലത്തെ ഒരു ക്രിസ്ത്യാനി ഈ ഒരു എന്തൊരു സാന്റാക്ലോസ് കണ്ടൊരു ഒരു ഇതുണ്ടല്ലോ, ഒരു ബൊമ്മ, ആ ബൊമ്മയുടെ വേഷം കെട്ടിയിട്ട് ഈ സൊമാറ്റോ ഡെലിവറി നടത്തുകയാണ് എല്ലാ വീടുകളിലേക്കും. ഉടനെ തന്നെ അവിടെയും എത്തി മോദിയുടെ സംഘി ഭീകരന്മാർ അയാളെ കൊണ്ട് ആ വസ്ത്രങ്ങളൊക്കെ ഊരിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഹിന്ദുക്കളുടെ വീട്ടിലല്ലേ നീ ഡെലിവറി ചെയ്യുന്നത്, തൽക്കാലം ഇപ്പൊ ഇടണ്ടെന്നും പറഞ്ഞിട്ട് ഊരിക്കുകയാണ്. കണ്ടു നോക്കി.
कोई बात नहीं, निकालो निकालो निकालो, जोमेटो की चलाओ। हाँ निकालो ये, हाँ निकालो, ये रख दो, इधर रखो, ये नीचे की लोअर भी निकालो।
അങ്ങനെ ഇയാളെ ഈ ഒരു വസ്ത്രം ഇട്ടതിനും ക്രിസ്ത്യാനിറ്റി പരത്താൻ നോക്കിയെന്നും പറഞ്ഞിട്ട് അയാളെ പിന്നെ തല്ലിച്ചതക്കുന്നുണ്ട്. അത് പിന്നെ വീണ്ടും നമുക്കിവിടെ കാണിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ഇങ്ങനെയാണ് ഓരോരോ സ്ഥലത്തും ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. പക്ഷേ ഈ ക്രിസ്ത്യാനികൾ ഇപ്പോഴും നോക്കി നടക്കുന്നത് മുസ്ലിങ്ങൾക്കെതിരെ ആക്രോശിക്കാൻ വല്ലതും കിട്ടുമോ എന്ന് നോക്കി നടക്കുകയാണ്. മുസ്ലിങ്ങൾ ഇന്നേ വരെ ഒരു ക്രിസ്ത്യാനിയും ഇങ്ങനെയൊന്നും ആക്രമിച്ചിട്ടില്ല. ഈ മുസ്ലിങ്ങളെ എന്തുകൊണ്ടാണ് ഈ ക്രിസ്തംഗികൾ ആക്രമിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ സംഘികളുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ്. കാരണം ആരുടെ കയ്യിലുള്ള ഭരണം അവരുടെ ദേഹത്ത് പോയി ഒട്ടുക എന്നുള്ളത് ഇവരുടെ ഒരു പാരമ്പര്യ സ്വഭാവമാണ്. അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ ബ്രിട്ടീഷുകാരുടെ കൂടെ ആയിരുന്നു, പിന്നീട് കോൺഗ്രസ്സുകാർ ഭരിക്കുമ്പോൾ കോൺഗ്രസ്സുകാരുടെ കൂടെ ആയിരുന്നു, ഇപ്പോ BJPക്കാർ ഭരിക്കുമ്പോൾ അവരെ സോപ്പിടാൻ നോക്കുകയാണ്. പക്ഷേ BJPക്കാർ വയറും നിറച്ചു കൊടുക്കുന്ന രംഗങ്ങളാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടതൊക്കെ. ഏതായാലും ഈ ഒരു സംഭവത്തിനെ കുറിച്ചിട്ട് നിഷാദ് എന്ന് പറയുന്ന മീഡിയ വണ്ണിന്റെ അവതാരകൻ രണ്ട് വാക്ക് പറയുന്നത് കേട്ടു നോക്കി.
CASA പറയുന്നത് നമ്മൾ എങ്ങനെങ്കിലും ഒരു ധാരണ ഉണ്ടാക്കി BJPയിലേക്ക് നമ്മുടെ കുഞ്ഞാടുകളെ മുഴുവൻ കൊണ്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പദ്ധതി അതിന്റെ വിജയത്തിലേക്ക് സഞ്ചരിക്കുന്നു എന്ന് ഞങ്ങൾ വിചാരിക്കുന്ന ഒരു സമയത്ത് ഇടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ എന്ന് സംഘിനോട് പറയാണ്. ഞങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലേക്ക് ആളെ കൊണ്ടുവരാൻ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഇടയ്ക്ക് ചെറിയ ചെറിയ കരോളിനെതിരെ പടക്കം എറിഞ്ഞ് പ്രശ്നം ഉണ്ടാക്കരുത്, നമുക്കിത് സെറ്റാക്കാം എന്നാണ് അവർ പറയുന്നത്. CASA എന്ന് പറയുന്നത് തന്നെ സംഘ് ഒരു ഇനീഷ്യേറ്റീവാണത്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുമ്പോൾ അതിന് വേദനയൊന്നുമില്ലാത്തത്. ഞങ്ങൾ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുന്നു, ഞങ്ങളുടെ ആരാധന ആക്രമിക്കപ്പെടുന്നു എവിടെങ്കിലും കാസയ്ക്ക് പരാതിയുണ്ടോ? CASA എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ വേഷം കെട്ടിയ ഒരു സംഘസാധനമാണ്, ഒരു ട്രോജനാണ്. അതിനൊരിക്കലും വേദനിക്കില്ല ക്രിസ്ത്യൻസ് ആക്രമിക്കപ്പെട്ടാൽ, എവിടെയും അതിന് വേദനിക്കില്ല. അബദ്ധത്തിൽ പോലും അതിന്റെ കണ്ണിൽ നിന്നൊരു കണ്ണീര് വരില്ല. കാരണം അത് വേറെ സംഗതിയാണ്. അത് ക്രിസ്ത്യാനികളുടെ വൈകാരികതയ്ക്കോ അസ്തിത്വത്തിനോ അതിജീവനത്തിനോ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒന്നല്ല, അതൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്.
മനസ്സിലായില്ലേ? സർവ്വ ക്രിസംഗി സംഘടനകളും അവർ സത്യത്തില് സംഘികൾക്ക് വേണ്ടിയിട്ടാണ് പണിയെടുക്കുന്നത്.
അല്ലാതെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ടൊന്നല്ല. പിന്നെ ഈ ബിഷപ്പുമാരൊക്കെ കുറെ ഈ സംഘികളെ സപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാല് അവരുടെ പേരിലുള്ള കുറ്റകൃത്യങ്ങൾ, കേസുകൾ അത് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇപ്പൊ ഈ സംഘികളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സുരക്ഷിതമായിട്ട് നടക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ പിടിച്ചിട്ട് ഓരോരോ ചെറിയ ചെറിയ കേസ് കുത്തിപ്പൊക്കിക്കൊണ്ട് എല്ലാത്തിനും പിടിച്ച് ജയിലിലിടും. അപ്പൊ ഇങ്ങനെ സുഖിച്ച് നടക്കുന്നവർ ജയിലിൽ കിടന്നാല് നല്ല അനുഭവം ആയിരിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് അവർ തൽക്കാലം ഇപ്പൊ സംഘികളുടെ കൂടെ കൂടിയിട്ട് സ്വന്തം തടി രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവർക്കൊക്കെ സംഘികളുടെ പ്രിയപ്പെട്ടവരാവാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളെയാണ് ഇവർ ഉപദ്രവിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പൊ എന്തായാലും ഇതുപോലെ ഇവർക്ക് ഇന്ത്യ ഒട്ടുക്കും, ഞാനിപ്പോ മണിപ്പൂരിലത്തെ കാര്യവും ഛത്തീസ്ഗഡിലൊക്കെ ആക്രമിച്ച, മധ്യപ്രദേശിലൊക്കെ വെട്ടിനുറുക്കിയ ക്രിസ്ത്യാനികളെ വെട്ടിനുറുക്കിയ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. ജസ്റ്റ് ഈ ഒരു ക്രിസ്മസിന്റെ ദിനത്തിൽ നടന്ന ഇത്രയും വലിയ ആക്രമണങ്ങളെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് ക്രിസ്ത്യാനികളോട് എന്താണ് ഇത്ര സ്നേഹം എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണ്ട. ഞാൻ സ്നേഹം കാണിക്കുകയല്ല, മറിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം മുഖം ഈ കണ്ണാടിയിൽ കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് നിങ്ങളുടെ വായിന്നൊരു വാക്ക് വരുന്നില്ല. അതേസമയം ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിൽ ഒരു ഹിന്ദു പെൺകുട്ടി ആത്മഹത്യ ചെയ്തപ്പോൾ പോലും അന്ന് ഈ ക്രിസ്ത്യാനികൾ ആക്രമിച്ചത് ആരെയാണ്? മുസ്ലിങ്ങളെയാണ്. ഒന്നിലും പെടാത്ത മുസ്ലിങ്ങളെയാണ് ആക്രമിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തിയത് മാത്രമേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമസ്കരിക്കാൻ ചോദിച്ചപ്പോൾ ചെറിയ സ്ഥലം പോലും കൊടുത്തില്ല. പക്ഷെ അതേസമയം എത്രയോ ക്രിസ്ത്യൻ പള്ളികൾ സംഘികൾ കയറി ഭജന ഇരുന്നിട്ടും തകർത്തിട്ടും കൊടി കുത്തിയിട്ടും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. മണിപ്പൂരിൽ 400ഓളം ക്രിസ്ത്യൻ ചർച്ചുകൾ അടിച്ച് തകർത്ത് തീയിട്ട് പൊടി പൊടിയാക്കി. പക്ഷെ അതിനെക്കുറിച്ച് ഒരു ക്രിസ്ത്യാനിയുടെ വായിൽ നിന്നും ഒരക്ഷരം പോലും പുറത്തേക്ക് ഇന്നേ വരെ വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ഇതൊക്കെ കാണിച്ചത് മാത്രമേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.